ഞാൻ വോയിസ് ആയിട്ട് വന്നത്. ഞാൻ രാവിലെ ഒരു സൈലന്റ് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് പള്ളിയിൽ നിന്ന് വരുമ്പോൾ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. ഇപ്പോഴും മഴ ജസ്റ്റ് തോർന്നിട്ടുണ്ട്. നമ്മളെ വോയിസ് കറക്റ്റ് ആണോ ക്ലിയർ ആണോ എന്നോ അറിയില്ല. ഇവിടെ ഡാറ്റ ചെറിയ പ്രശ്നമാണ്. ഈ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടിലുണ്ട്. കുറെ കണ്ടില്ലേ റോഡിൽ അവിടെ ഇവിടെ ഒക്കെ അതും ഇതൊക്കെ വീണ് കിടക്കണ്. Hi Sara food, thank you thank you. Rafa വന്നിട്ടുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഹായ് ഹായ് ഹലോ, എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തോട്ടാ. സാറ ഫുഡ് സുഖമാണോ എന്ന് ചോദിക്കുന്നു. അതെ, അത് സുഖമായിരിക്കുന്നു കേട്ടോ. കേൾക്കണ്ട, ക്ലിയർ ആണോ? വന്നവരൊന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്യട്ടോ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടൂ. റിഫ, എന്താണ് വിശേഷം? കുറേ നാളുകളായി കണ്ടിട്ടില്ലേ മോള്? ആരാ മോളാണോ? ആരാണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? വെള്ളിയാഴ്ച പള്ളിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വന്നു. ഞാനിങ്ങനെ ചെറിയ രീതിയിലൊന്ന് ബാർബർ ഷോപ്പിലൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നു. Thank you thank you thank you കേട്ടോ. അത് നമ്മള് ഒന്ന് ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നു. ഉപ്പാനായിട്ടൊന്ന് ജസ്റ്റ് ഡോക്ടറെ കാണിക്കാൻ പോകണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ വന്നപ്പോ ഇങ്ങനെ ഒന്ന് താടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നിങ്ങളോട് പറഞ്ഞൊരു 3 മണി ഉണ്ടായിരുന്നല്ലോ. ആ 3 മണി ഒന്ന് കളയണ്ട, ഉള്ള സമയം ഒരു 5 മിനിറ്റോ 10 മിനിറ്റ് ആണെങ്കിലും നിങ്ങളോട് കൂടെ കൂടാമെന്ന് കരുതിയിട്ട് വന്നതാണ്. എല്ലാ റിഫയാണ് അല്ലേ? ആ, എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ മോള്? ഭക്ഷണമൊക്കെ കഴിച്ചോ? വെള്ളിയാഴ്ച മദ്രസ ഒന്നും ഉണ്ടാവില്ല അല്ലേ? ഇന്ന് ഫ്രീ ആയിരിക്കും അല്ലേ? അവിടെ എങ്ങനെ മഴ ഉണ്ടായിരുന്നോ സറ? എങ്ങനെയാണ് അവിടെ മഴ ഒക്കെ ഉണ്ടോ നാട്ടില്? നിങ്ങളുടെ നാട്ടില് മഴയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇവിടെ അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴയായിരുന്നു കേട്ടോ. നല്ല കാറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താണ് വേറെ വിശേഷങ്ങൾ നിങ്ങളുടെ? വന്നിട്ടില്ല. എല്ലാവരും ആരെങ്കിലുമൊക്കെ വരുന്നവര് കുറച്ച് സമയം നമുക്ക് ഇരിക്കാം. കഴിച്ചോന്ന് ചോദിച്ചു. അതേ കഴിച്ചു. നല്ല സാമ്പാറും ചോറും പിന്നെ അയില പൊരിച്ചത് അങ്ങനെയൊക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിഞ്ഞു. വന്നു, ഹോസ്പിറ്റലിൽ വന്നു, അത് കഴിഞ്ഞു. ഇനിയിപ്പോ ദേ ഇവിടെ ജസ്റ്റ് വെയിറ്റിങ്ങിലാണ്. പുറത്തെ സൗണ്ടുകൾ ഭയങ്കര പ്രശ്നം ഉണ്ടായിരിക്കും അല്ലേ? പി പി സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.